Hello everyone, hello everyone,
Hi everyone, hello everyone.
എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ പോകുന്നുണ്ട്.
നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗരിക്ക് തണുപ്പ് പിടിച്ചുകൊണ്ട് ഗൗരീനെ ഇന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഇന്ന് vlog എടുക്കണമെന്ന് വിചാരിച്ചാണ്, ഒന്നും സെറ്റായിട്ടില്ല. പിന്നെ മറ്റന്നാൾ ഗൗരീൻ്റെ ഡാൻസിൻ്റെ പ്രോഗ്രാം കൂടെ ആയതുകൊണ്ട് നമ്മൾ ഇത്രയും നേരം കുറച്ച് നേരം ഒരു 4-5 പ്രാവശ്യം പ്രാക്ടീസെല്ലാം ചെയ്തു. ഡാൻസ് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്ന ഡാൻസാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രാക്ടീസെല്ലാം ചെയ്തു. അപ്പോൾ അങ്ങനെ സമയം പോയി. ഇപ്പോൾ സമയം ഏകദേശം 12 മണിയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഉച്ചക്കത്തെ ഓരോരോ കാര്യമെല്ലാം ചെയ്യാനുള്ളത്. പിന്നെ നെയ്ച്ചോറും എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതെന്താ സാധനം പറയട്ടെ? എന്താണ് നിങ്ങൾ പറ, ഇതെന്താണ് പറ, നിങ്ങൾ പറ.
അത് പിന്നെ പറയാം ഗൗരി, അത് ബോക്സിൻ്റെ സാധനം. അപ്പോൾ അങ്ങനെ ഉച്ച തൊട്ടുള്ള വ്ളോഗാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഡെയിലി വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കാന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. വിശക്കുന്നുണ്ടോ? എന്താ വേണ്ടേ? ഇപ്പം നെയ്ച്ചോറാക്കി തരാം കേട്ടോ.
ആ
പഴം വേണോ?
എന്താ ഇതെന്താ സാധനം നിങ്ങൾ പറ, എന്താണ്
അത് കോമ്പസ്. അപ്പോൾ നെയ്ച്ചോറും മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അത്?
ഉച്ചക്കേക്ക് മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിക്കേക്കും ആവുമല്ലോ. പിന്നെ രാത്രിക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. ഈ daily vlog തുടങ്ങിയതിന് ശേഷം എനിക്ക് രാത്രിക്കൊന്നും ഒട്ടും റെസ്റ്റ് കിട്ടില്ല. ഒന്നാമത് വോയിസ് ഓവർ കൊടുക്കണം. ഷൂട്ട് ചെയ്യുന്നത് അന്ന് തന്നെയാണ്. ഞാൻ മിക്ക ദിവസവും vlog എടുത്തിട്ട് അന്ന് തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യലാണ്. അപ്പോൾ അങ്ങനെ രാത്രിക്കേക്കുള്ളത് ഇപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് മുട്ടക്കറിക്കുള്ള മുട്ട പുഴുങ്ങാൻ വെച്ചു. അതിന് ശേഷം ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. സാധാരണ ബസ്മതി റൈസ് വാങ്ങിക്കൽ ഞാൻ കുറവാണ്, ജീരകശാല അരി തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ബസ്മതി റൈസ് ആയതുകൊണ്ട് കുറച്ചധികം വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഊറ്റിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതിന് ശേഷം നെയ്യിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ പല രീതിയിലും സിമ്പിളായിട്ട് നെയ്ച്ചോറിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ശരിക്കുള്ള നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കണക്കിന് വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ച് എടുക്കുന്നില്ലേ, ജീരകശാല അരിയെല്ലാം ഇട്ടിട്ട്, ആ നെയ്ച്ചോറാണ് എനിക്ക് എപ്പോഴും ഫേവറേറ്റ്. പക്ഷേ എൻ്റെ അടുത്ത് ജീരകശാല അരിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ബസ്മതി റൈസ് വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ മുട്ടക്കറി പറഞ്ഞില്ലേ, അപ്പോൾ സിമ്പിളായിട്ട് കുക്കറിൽ മുട്ടക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഒരു റെസിപ്പി കണ്ടു ഞാൻ യൂട്യൂബിൽ. അപ്പോൾ അത് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതുവരെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. മുട്ടക്കറി സാധാരണ നെയ്ച്ചോറിന് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒന്നെങ്കിൽ തേങ്ങ അരച്ചിട്ട് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ചിട്ട് അങ്ങനെ കറി വെക്കൽ. കുറച്ച് നല്ല കട്ടിയിലുണ്ടാവും വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ എനിക്ക് സമയം നന്നായിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം സിമ്പിൾ സിമ്പിൾ ആവട്ടെ എന്ന്. പക്ഷേ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ടെല്ലാം വെക്കുന്ന ആ ഒരു കറീൻ്റെ ടേസ്റ്റെല്ലാം ചിലപ്പോൾ ഈ സിമ്പിളായിട്ട് ഇങ്ങനെ പൊടിയെല്ലാം ഇട്ട് വെക്കുന്ന കറിക്കൊന്നും ചിലപ്പോൾ കിട്ടൂലായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. നമ്മൾ തേങ്ങ അരച്ചിട്ടെല്ലാം വെക്കുന്ന കറിക്കെല്ലാം ഒരു പ്രത്യേക മണവും പ്രത്യേക രുചിയല്ല അല്ലേ. അപ്പോൾ ഇപ്പം എന്തായാലും എനിക്ക് എളുപ്പപ്പണി നോക്കാതെ തരവില്ല. അപ്പോൾ കുക്കറിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ വരുന്നതെന്നുള്ളത് കേട്ടോ.
എൻ്റെ കേസിൽ ഞാൻ കുക്കിംഗ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 8 വർഷമായിട്ടുള്ളൂ. 8 വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമേ എനിക്ക് കുക്കിങ്ങിലുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ടും അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ച് ചോദിച്ചിട്ടും അങ്ങനെയെല്ലാം കല്യാണത്തിന് ശേഷം അങ്ങനെയെല്ലാമാണ് ഞാൻ കുക്കിംഗ് പഠിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് റെസിപ്പീസ് എല്ലാം ഉണ്ടാവുമല്ലോ, ബാക്കി യൂട്യൂബിൽ നോക്കുന്ന ഈ ചില്ലി ചിക്കൻ, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ എല്ലാം അല്ലേ, അങ്ങനെ നമുക്കറിയാത്ത റെസിപ്പീസ് ഉണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ വീട്ടിലും ഇപ്പോൾ വയനാട്ടിലൊന്നും അറിയാത്ത കുറേ റെസിപ്പീസ് ഉണ്ടാവുമല്ലോ, പുതിയ പുതിയത്, നമുക്ക് പുതിയത് പുതിയത്. അപ്പോൾ അതെല്ലാം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടും ഇൻസ്റ്റയിൽ നോക്കിയിട്ടെല്ലാം ട്രൈ ചെയ്യല്. അല്ലാതെ നമുക്ക് നാടൻ റെസിപ്പീസെല്ലാം ഞാൻ കൂടുതലും വീട്ടിൽ വിളിച്ച് ചോദിച്ചിട്ടും അങ്ങനെയല്ലായിരുന്നു കുക്ക് ചെയ്തുകൊണ്ടായത്. പിന്നെ പിന്നെ എന്താ പറയുക, എന്നോട് ചില റെസിപ്പീസ് സത്യമായിട്ടും എന്നോട് ചില റെസിപ്പീസ് വരെ ചോദിച്ചിട്ട് ട്രൈ ചെയ്തവരെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മായിയെല്ലാം അപ്പത്തിന്റെ റെസിപ്പിയെല്ലാം എന്നോട് ചോദിച്ചിട്ട്. കാരണം എന്താ അറിയോ, അത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാത്തൊരു പലഹാരമാണ് വെള്ളയപ്പം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് വരാൻ തുടങ്ങിയിട്ടുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി എന്നെക്കാട്ടി നല്ല കുക്കിംഗ് എക്സ്പേർട്ടാണ് എൻ്റെ അമ്മായി, എൻ്റെ വീട്ടിലെ ആൾക്കാരും വയനാട്ടിലെ ആൾക്കാരെല്ലാം. അപ്പം ഇങ്ങനെ നമ്മളെല്ലാം വീട്ടിൽ സാധാരണയായിട്ട് ഇപ്പോൾ കാസർഗോഡ് എൻ്റെ വീട്ടിൽ കുറച്ച് സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് സ്ഥിരം അപ്പം പലഹാരങ്ങളുണ്ട് രാവിലെ, ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന കുറച്ച് സ്ഥിരം കറികളുണ്ട്. അതല്ലാതെ കൂടുതലായിട്ട് ഈ ചില്ലി ചിക്കൻ അങ്ങനത്തെ ഒന്നും വീട്ടിൽ അങ്ങനെ ട്രൈ ചെയ്യില്ല. ഇപ്പോൾ ചൈനീസ് ഫുഡോ അങ്ങനത്തെ ഒന്നും അങ്ങനെ ട്രൈ ചെയ്യുന്ന ആൾക്കാരല്ല. അതുകൊണ്ടാണ് പുതിയ റെസിപ്പീസെല്ലാം കാണുമ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്നിട്ട് ചോദിക്കുന്നതെന്ന് മാത്രമല്ല. ഞാൻ പിന്നെ അങ്ങനത്തെ എല്ലാം ട്രൈ ചെയ്യുന്ന ആളാണ്. എനിക്കിങ്ങനെ പുതിയതെല്ലാം ഓരോന്നോരോന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ മുട്ടക്കറിയിലിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറയാലോ, ഇത് ഞാൻ വിചാരിച്ചത്ര ടേസ്റ്റൊന്നും എനിക്ക് വന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി കൂടിയ പോലെയെല്ലാം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ ഉച്ചയ്ക്ക് നെയ്ച്ചോറും മുട്ടക്കറിയും കൂട്ടിയിട്ട് ഞങ്ങൾ ചോറുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നോക്കി എവിടെയോ നോക്കി കണ്ട റെസിപ്പി ട്രൈ ചെയ്തതാണ്. അതുകൊണ്ടാണ് പിന്നെ കുക്കിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ പോലെ ഒന്നും കാണിക്കാത്ത കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരം വിളക്ക് വെക്കുമ്പോൾ എന്നിട്ട് അതിന് ശേഷം ഗൗരീനെ കുറച്ച് ഡാൻസെല്ലാം പ്രാക്ടീസ് ചെയ്തു. അങ്ങനെയെല്ലാം ആയിട്ട് സമയം പോയി. വൈകുന്നേരം വിളക്കെല്ലാം വെച്ചതിന് ശേഷം ഞങ്ങളൊന്ന് പുതിയൊരു വരെ പോയിട്ടുണ്ടായിരുന്നു ഗൗരീൻ്റെ ഡാൻസിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോസ്റ്റ്യൂം എടുത്തിട്ടില്ല, നമ്മൾ ബുക്ക് ചെയ്ത് കണ്ട് ഇഷ്ടപ്പെട്ട് ബുക്ക് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോയിൽ. നമ്മളെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ബൈ.